ഇന്ന് അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റ് അത് രാഷ്ട്രീയ കക്ഷികൾ, പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്കൊഴിച്ചുള്ളവർക്കെല്ലാം തന്നെ തൃപ്തികരമായിട്ടുള്ള ഒരു ബഡ്ജറ്റാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഇടത്തരക്കാർക്ക് വളരെയധികം പ്രയോജനം ലഭിക്കുന്ന ബഡ്ജറ്റാണ്. ഇൻകം ടാക്സ് അതിൻ്റെ പരിധി പന്ത്രണ്ട് ലക്ഷമായിട്ട് ഉയർത്തിയിരിക്കുകയാണ്. പന്ത്രണ്ട് ലക്ഷത്തിന് താഴെയുള്ളവർക്ക് ശമ്പളം കിട്ടുന്ന, ടോട്ടൽ ശമ്പളം കിട്ടുന്നവർക്ക് ടാക്സ് അടയ്ക്കണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. അതിന് മുകളിലുള്ളവർക്ക് സ്ലാബിൻ്റെ അടിസ്ഥാനത്തിൽ ടാക്സ് അടയ്ക്കണം. അപ്പോൾ അത് ഏതാണ്ട് എഴുപത് ശതമാനം എഴുപത്തിയഞ്ച് ശതമാനം സാലറീഡായിട്ടുള്ള ആൾക്കാർ ഈ സെക്ടറിൽ വരും, സെക്ഷനിൽ വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അണ്ടർ സെക്രട്ടറിക്ക് താഴെയുള്ളവരാണ്. അപ്പോൾ നമുക്കറിയാം അണ്ടർ സെക്രട്ടറി ആൻഡ് എബവ് എത്ര പേരുണ്ട് എന്ന് നമുക്ക് സർക്കാർ സെക്ടറിൽ അല്ലെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പ്രൈവറ്റ് സെക്ടറിലും അതുപോലെ തന്നെ സമാനമായിട്ട് അവരുപയോഗിക്കുന്ന പദങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആദായ നികുതി കൊടുക്കുന്ന എല്ലാവർക്കും വളരെ ആശ്വാസം നൽകുന്ന, സന്തോഷം നൽകുന്ന ഒരു ബജറ്റാണ്. സ്വാഭാവികമായിട്ടും ഫിഷറീസിൻ്റെ മിനിസ്റ്റർ എന്ന രീതിയിൽ അതിനെപ്പറ്റി പറയേണ്ടിയിരിക്കുന്നു. നമ്മുടെ എക്സ്ക്ലൂസീവ് എക്കണോമിക് സോൺ എന്ന് പറയുന്ന മീൻ പിടിക്കാനുള്ള ഏരിയ ഇരുന്നൂറ് നോട്ടിക്കൽ മൈലാണ്. അതിൽ നമ്മൾ ഏതാണ്ട് അറുപത് നോട്ടിക്കൽ മൈൽ ഇപ്പോഴ് ഉപയോഗിക്കുന്നുള്ളൂ. ഈ ഇരുന്നൂറ് നോട്ടിക്കൽ മൈലും അതിനപ്പുറത്തേക്ക് ആഴക്കടലും അവിടെയും ഫിഷിങ് നടത്താനുള്ള സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ ഈ ബജറ്റ് അലോട്ട് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഇപ്പോഴുള്ള ഗ്രോത്തിനേക്കാൾ ഇരട്ടിയാകുന്ന ഗ്രോത്ത്. ഇപ്പം നമ്മുടെ ഗ്രോത്ത് ഒമ്പത് ശതമാനമാണ്. വേൾഡ് ഇൻ്റർനാഷണൽ തലത്തിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ എട്ട് ശതമാനമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിനു വേണ്ടിയുള്ള നടപടികൾ കഴിഞ്ഞ വർഷങ്ങളിൽ എടുത്തിരുന്നു. പല പത്രസമ്മേളനങ്ങളും ഞാൻ പറഞ്ഞിരുന്നു. ബോട്ടുകളിൽ ട്രാൻസ്പോണ്ടറുകൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിക്കാനുള്ള വില്ലേജുകൾ സ്ഥാപിച്ചിരുന്നു. ചോദിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ സർക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചോദിച്ച സ്ഥലങ്ങളിലെല്ലാം തന്നെ ഫിഷിംഗ് ഹാർബർ അത് നിർമ്മിക്കാൻ ഉള്ള അനുവാദം കൊടുക്കുകയും നിർമ്മിച്ച് തീരുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇതേപോലെയുള്ള ഒരു വലിയ കുതിച്ചുചാട്ടം ഈ ഫിഷറീസ് രംഗത്ത് നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിരിക്കുന്നു. മറ്റൊന്ന് എം എസ് എം ഇയുടെ ഫീൽഡിലാണ്. എം എസ് എം ഇ അതിൽ വളരെയധികം പ്രോത്സാഹനം കൊടുക്കുന്ന രീതിയിലാണ് ഈ ബഡ്ജറ്റ് മുന്നോട്ട് പോകുന്നത്. എം എസ് എം ഇയുടെ രംഗത്ത് അതിൻ്റെ അഞ്ച് കോടിയിൽ നിന്ന് പത്ത് കോടിയിലേക്ക് മൈക്രോ യൂണിറ്റുകളുടെ കാര്യത്തിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആ തത്തുല്യമായിട്ടുള്ള രീതിയിൽ അതിൻ്റെ സ്മോൾ സ്കെയിലിലും അതുപോലെ മീഡിയം സ്കെയിലിലും അത് ഉൽപ്പാദിപ്പിച്ച്, അത് ഞാനിപ്പോൾ പറയാം. മൈക്രോ എൻ്റർപ്രൈസസിൻ്റെ ടേൺ ഓവർ അഞ്ച് കോടിയിൽ നിന്ന് പത്ത് കോടിയായിട്ട് വർദ്ധിപ്പിച്ചു. സ്മോൾ എൻ്റർപ്രൈസസിൻ്റെ അമ്പത് കോടിയിൽ നിന്ന് നൂറ് കോടിയായിട്ട് വർദ്ധിപ്പിച്ചു. മീഡിയം എൻ്റർപ്രൈസസ് ഇരുന്നൂറ്റമ്പത് കോടിയിൽ നിന്നും അഞ്ഞൂറ് കോടിയായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കാർഷിക രംഗത്തെ പറ്റി പറയുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെയും കൊടുത്തുകൊണ്ടിരുന്നത് അഞ്ച് ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചു. കെ സി സിയുടെ അടിസ്ഥാനത്തിലുണ്ടായിരുന്നത് മൂന്ന് ലക്ഷം രൂപയാണ് കുറഞ്ഞ പലിശയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് അഞ്ച് ലക്ഷമായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കാർഷിക രംഗം, അതുപോലെ തന്നെ ടൂറിസം രംഗത്ത് വളരെയധികം മാറ്റങ്ങളാണ് അതിന് വന്നിരിക്കുന്നത്. ടൂറിസത്തിൽ ലോൺ കൊടുക്കുന്ന കാര്യത്തിൽ വളരെ ഉദാരമായിട്ടുള്ള സമീപനം, മുദ്രാ ലോൺ കൊടുക്കുന്നതിനുള്ള സംവിധാനം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാ സെക്ടറിലും നമ്മുടെ ടൂറിസം സെക്ടറിൽ ഗുണം ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാ രംഗങ്ങളിലും നമ്മൾ നോക്കുകയാണെങ്കിൽ പാവപ്പെട്ടവർ, കർഷകർ, സ്ത്രീകൾ, യുവാക്കൾ, ഇടത്തരക്കാർ, ഇവർക്കെല്ലാം ഗുണം ചെയ്യുന്ന ഒരു ബജറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ കേരളത്തിൻ്റെ ടാക്സ് ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ, അത് യൂണിയൻ ടാക്സസ് ആൻഡ് ഡ്യൂട്ടീസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അത്രയും രൂപ കേരളത്തിന് മാറ്റിവെച്ചിട്ടുണ്ട്. ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി, ആ അതാണ് അതിൻ്റെ ടോട്ടലായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാക്കി ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അറിയാമല്ലോ. അത് ഇത് ഇതെന്ന് പറയുന്നത് proceeds of union taxes and duties for budget estimate രണ്ടായിരത്തി ഇരുപത്തിയാറ്, അതാണ് കേരളത്തിന് കൊടുത്തിട്ടുള്ളത്. ബാക്കി ഈ നമുക്കറിയാം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുകയുള്ളൂ. മാത്രമല്ല ബഡ്ജറ്റല്ലേ ഇപ്പോൾ പൂർണ്ണമായിട്ടും പ്രഖ്യാപിക്കുന്നത്.